ഹായ് ഹലോ, Preetha's World ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് പതിവ് പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമാണ്. ഇടിയപ്പം ഇങ്ങനെ അമർത്തി ഉണ്ടാക്കുമ്പോൾ കൈക്ക് നല്ല വേദനയുണ്ട്. ഇടത്തെ കൈ വെച്ച് നമ്മളിങ്ങനെ അമർത്തി പിഴിയുമ്പോഴല്ലേ അത് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേന് കൈക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. ഇപ്പം ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ ഇത് ഇടിയപ്പം ഉണ്ടാക്കുന്നൊരു മെഷീൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. എന്തായാലും അതൊരെണ്ണം വാങ്ങിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നീട് രണ്ട് തട്ടുണ്ടാക്കിയാൽ മതി, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് തട്ട് ഇടിയപ്പം എങ്ങനെയൊക്കെയോ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇടിയപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇടിയപ്പത്തിന് പഞ്ചസാരയോ പഴമോ പാലോ ഒക്കെ മതി ഇവിടെ. അതുകൊണ്ട് ഇടിയപ്പം കഴി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാനുള്ള പുറപ്പാടാണ്. പിന്നീട് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ഒരു മുട്ടയും കൂടെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. പിന്നെ കാപ്പിയാണ്, ചേട്ടന് ബ്രൂ കോഫിയാണ് ഇഷ്ടം, അതുകൊണ്ട് കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ചായയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി രാവിലെ ഇടിയപ്പം കഴിക്കാനുള്ള പുറപ്പാടാണ്. പിന്നീട് അല്പനേരം പത്രം വായനയുണ്ട്, അരമണിക്കൂർ റെസ്റ്റാണ്. ഇനി രാവിലെ എണീറ്റ് വിളക്കൊക്കെ കൊളുത്തി നാമമൊക്കെ ചൊല്ലി പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു എട്ടെട്ടര മണിയാവും. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കും. ആ സമയത്താണ് പത്രം വായന. പത്രം വായിച്ചില്ലെങ്കിൽ എനിക്കെന്തോ ഒരു അസ്വസ്ഥത പോലെയാണ്. എല്ലാ ദിവസവും പത്രം വായിക്കും. ന്യൂസൊക്കെ നമ്മൾ വാർത്തയും ടി വിയിലൂടെ എല്ലാം അറിയുന്നുണ്ട്, എങ്കിലും പത്രം വായിക്കണം. അതുകൊണ്ട് ആ സമയത്താണ് ഞാൻ പത്രമൊക്കെ വായിക്കുന്നത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻകറി വങ്കട കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തേങ്ങ വറുത്തരച്ച് മീൻകറി വെക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചു. പിന്നെ അതിലേക്ക് മസാലകളൊക്കെ ചേർക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് വറുത്തരയ്ക്കാമെന്നാണ് പ്ലാൻ. തേങ്ങ നമ്മൾ ഇളം ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴേ തേങ്ങ ഓഫ് ചെയ്തിട്ട് അതിനെ അതിലേക്ക് മുളക് പൊടി എല്ലാ മസാലകളൊക്കെ ചേർക്കണം. അതിനുശേഷം ചെറിയ ചൂടിൽ ഇതൊരു പച്ച മണം മാ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ കറുത്ത് പോകരുത്. അതുപോലെ തേങ്ങ വറുക്കുമ്പോൾ അതിൽ കൊച്ചുള്ളി അരിഞ്ഞത്, രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലി, അല്പം ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് വേണം നമ്മൾ തേങ്ങ വറുക്കാൻ. എങ്കിലേ ആ തേങ്ങയ്ക്കൊരു ആ വറുത്ത വറുത്തരയ്ക്കുമ്പോൾ ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നീട് നമ്മൾ ഈ കറി മസാലകളെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരയ്ക്കുക, ഒന്ന് നന്നായിട്ട് അരയ്ക്കണം. ഇവിടെ കറണ്ട് പോയായിരുന്നു കുറച്ച് സമയം. അതിന് ശേഷം ഞാൻ പെട്ടെന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ മീൻ നല്ല ഫ്രഷ് മീനാണിപ്പോൾ കിട്ടുന്നത്. ഇവിടെ പിന്നെ ഒരുപാട് മീൻ കടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ നല്ല ഫ്രഷ് മീൻ കിട്ടും. കൊല്ലത്ത് നിന്ന് വരുന്ന രാവിലത്തെ വരുന്ന മീനാണ്. ഈ ഐസൊക്കെ ഇട്ട് ഒരുപാട് വിഷമൊന്നും അടിച്ച മീനൊന്നുമല്ല, നല്ല മീനാണ് കിട്ടുന്നത്. അങ്ങനെ രാവിലെ മീൻ കിട്ടി, അത് വറുത്തരച്ച് വെക്കാനുള്ള പരിപാടിയാണ്. മിക്കവാറും പുളിമുളക് അരച്ചും തേങ്ങ അരച്ചൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഇന്ന് മോള് ഹോസ്റ്റലിൽ നിന്ന് വരുന്നുണ്ട്. അവൾക്ക് മീൻ വറുത്തരച്ച മീൻ കറി വലിയ ഇഷ്ടമാണ്. അങ്ങനെയാണ് ഇന്ന് ഇങ്ങനെ വെക്കാമെന്ന് കരുതിയത്. അവർക്ക് ഈ ഹോസ്റ്റലിൽ നല്ല മീൻ കറിയും ഫുഡും ഒന്നും കൊള്ളത്തില്ലല്ലോ. അന്നേരം വരുമ്പം നല്ല എന്തെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് വറുത്തരച്ച് മീൻ കറി വെക്കുകയാണ്. പിന്നെ മീൻ കറി വറുത്തരച്ച് വെക്കുമ്പം കുടംപുളി ഇടുന്നവരുണ്ട്, പിണംപുളി ഇടുന്നവരുണ്ട്. ഞാൻ ഈ പിഴിഞ്ഞ പുളി, അത് ആ പിണംപുളി അല്ല, നമ്മുടെ ഈ സാധാരണ പുളിയാണ് തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ അരയ്ക്കുന്നത്. പിന്നെ കുടംപുളി ഇടുന്നതുകൊണ്ടും കുഴപ്പമില്ല, അത് അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കാം. പിന്നെ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നന്നായിട്ട് തിളച്ചതിന് ശേഷം സിമ്മിലിടണം. അന്നേരം നല്ലതായിട്ട് എണ്ണ തെളിയും. അപ്പോഴാണ് അത് വാങ്ങി വെക്കേണ്ടത്. പിന്നീട് ചീനി കപ്പ, കഴിഞ്ഞ ദിവസം നമ്മൾ കാർത്തിക പുഴുക്കിന് എടുത്ത കപ്പ രണ്ട് കഷ്ണം രണ്ട് ചീ കപ്പ അധികം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് വേവിക്കാമെന്ന് കരുതി. അങ്ങനെ അത് ഞാൻ ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കപ്പ വേവിച്ചതും മീൻ കറിയും പിന്നെ പുളിശ്ശേരിയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നീട് അതിനിടയ്ക്ക് ഞാൻ ഇതുണ്ടാക്കി, എന്തോ കോവയ്ക്ക കോവയ്ക്ക മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് മറന്നുപോയി. ആ സമയത്ത് കറണ്ട് പോയി ഇടയ്ക്ക്, അന്നേരം അതൊക്കെ അങ്ങ് മറന്നുപോയി. അങ്ങനെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയുമുണ്ട്. അങ്ങനെ ഇന്ന് വിശാലമായ ഊണാണ് കേട്ടോ. ഇന്ന് പുളിശ്ശേരി, ചോറ്, ചീനി വേവിച്ചത്, കോവയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ വങ്കട. വങ്കടയുടെ ഒരു തലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തല വലിയ ഇഷ്ടമായതുകൊണ്ട് തലയൊക്കെ എടുത്താണ് ഇന്ന് കറി വെച്ച് കൂട്ടുന്നത്. തല ചിലർ തല പ്രത്യേകം കറി വെക്കും. ഇന്ന് ഞാൻ തേങ്ങ വറുത്തരച്ച് വെച്ചതുകൊണ്ട് അതിനകത്ത് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് വിശാലമായിട്ട് ഇതെല്ലാം കൂട്ടി കഴി കഴിക്കുകയാണ്. പിന്നെ ഈ ചീനി കണ്ടപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ ദിവസം ഞാൻ ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ഒരുപാട് പേരിപ്പോൾ എന്നെ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചക്ക വിളഞ്ഞോ, ചക്ക അടത്തിയോ, ഞങ്ങൾക്കും കൂടെ ചക്ക വേണം. അതുപോലെ കമൻറ്റിലും ആൾക്കാർ എഴുതിയിട്ടുണ്ടായിരുന്നു ചക്ക കണ്ടിട്ട് കൊതിയാവുന്നു എന്നൊക്കെ. ചക്ക വിളഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം കൊത്തൻ ചക്കയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ചക്ക നിന്നത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടൊക്കെ അടത്തിയതാണ്, വിളഞ്ഞ് കാണുമെന്ന് വിചാരിച്ച്. പക്ഷേ അത് വിളഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഇനത്തിലെ പ്ലാവായതുകൊണ്ട് എല്ലാ മിക്കവാറും ചക്ക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിടിക്കാറുണ്ട്.
എങ്കിലും വിളഞ്ഞ് വരുന്നുണ്ട്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ചക്ക പിടിക്കട്ടെ, എല്ലാവർക്കും തരുന്നതായിരിക്കും. ഈ പഴുപ്പിക്കാനും നല്ല ചക്കയാണ്, വരിക്കച്ചക്കയാണ് കേട്ടോ. അതുകൊണ്ട് ചക്ക വിളയുമ്പോൾ എല്ലാവർക്കും തരുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ചോറുണ്ണാണ്, വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. മോള് വൈകിട്ടേ വരത്തുള്ളൂ. ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ, ചക്ക വിശേഷങ്ങളാണ് പറയുന്നത്. അതെല്ലാം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് ചോറുണ്ണുകയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.